ഒരു കുഞ്ഞുള്ള മിക്ക വീടുകളിലെ അവസ്ഥ ഇതായിരിക്കുവേ. നമുക്ക് ചോദിക്കാം എന്തോ അവിടെ ഉണ്ടാക്കുന്നേന്ന്. സച്ചു, എന്തുവാ ഇന്നത്തെ ഫുഡ്?
അമ്മയ്ക്ക് ഷാർജയും
ഷാർജയും
ബർഗറും വേണമെന്ന് പറഞ്ഞായിരുന്നു.
ബർഗർ. ആ ഓക്കെ. ആ പെട്ടെന്നാവട്ടെ, വിശക്കുന്നു.
ആ ചോക്ലേറ്റ് ഒക്കെ ഇട്ട് കൊടുക്കും ഷാർജയ്ക്ക്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ദാണ്ട് ഇതാണ് പൈസ. ഇത് എത്ര രൂപയാ?
പൈസ
എത്ര രൂപ ഇത്?
20.
20. ആ 20 രൂപയ്ക്ക് ഷാർജയും ബർഗറും. ആ ഓക്കെ. ഇതെന്തുവാ ഇത്?
ഷാർജയും പപ്സ്.
പപ്സോ? ഞാൻ ബർഗർ അല്ലേ ചോദിച്ചേ?
ആ
ആ ഇത് പറ്റത്തില്ല, എനിക്ക് ബർഗർ മതി, പപ്സ് വേണ്ട. എടാ ഇയാൾ കൊള്ളത്തില്ല, ഇയാളുടെ ഹോട്ടൽ കൊള്ളത്തില്ലടേ, ശരിയല്ലടേ. ആ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയല്ലോ അടുത്തത്. ഇതെന്തോ സംഭവം?
Sharjah burger.
ഷാർജയും ബർഗറും. ആ ഇതെങ്ങനെയാ ഉണ്ടാക്കിയത്?
ഇതിനകത്ത് കുറച്ച് ചോക്ലേറ്റ് ഇട്ട്
ഏതിലാ? ഷാർജയില്. ആ ഓക്കെ. എന്നിട്ട്?
ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഇട്ടു.
ആ താങ്കളുടെ ഹോട്ടലിന്റെ പേരെന്തുവാ? ബേക്കറിയുടെ പേരെന്തുവാ?
ലിവിൻ ഏറ.
ആ നിവിൻ ഏറം. ആ ഓക്കെ. അപ്പൊ ഞാൻ എല്ലാരോടും പറയാം കേട്ടോ. ഓക്കെ. അപ്പൊ 20 രൂപയ്ക്ക് ഷാർജയും ബർഗറും കിട്ടുന്ന സ്പോട്ട് ഏറത്താണ് കേട്ടോ. അപ്പൊ ചേട്ടന്റെ പേര് നിവിൻ. അപ്പം ചേട്ടന്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യണേ. 20 രൂപയ്ക്ക് ഇത് ലാഭമാണ്, നമുക്ക് നഷ്ടമൊന്നുമില്ല. അപ്പൊ പുള്ളിയുടെ ബേക്കറിയിൽ ഇത് മാത്രമല്ല വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് ചോദിക്കാം. ചേട്ടാ, ഇവിടെ വേറെ എന്തൊക്കെയാ സ്പെഷ്യല്?
ക്രീം കേക്ക് ഉണ്ട്, ബിരിയാണി ഉണ്ട്, പപ്സ് ഉണ്ട്, കുഴിമന്തി ബിരിയാണി,
ആ എന്ത് ബിരിയാണിയാ? എന്തൊരു ബിരിയാണിയാ? കുഴിമന്തി ബിരിയാണിയോ?
കുഴിമന്തി,
ആ ശരി. പിന്നെ?
പിന്നെ ഷാർജ, മുട്ട പപ്സ്,
ആ ആ ചേട്ടൻ ഒരാളെ ഉള്ളോ ഈ ബേക്കറിയില്? ഹെൽപ്പിന് ആരും ഇല്ലേ? സഹായിക്കാൻ ആരും ഇല്ലേ? ആ അപ്പൊ ചേട്ടൻ ഒറ്റയ്ക്കാ ഇതെല്ലാം ചെയ്യുന്നേ. ആ ഓക്കെ ഓക്കെ. എന്താ വേറൊരാളെ വിളിക്കാത്ത എന്താ?
വേണ്ട, ഒറ്റയ്ക്ക് ബിരിയാണി നല്ലത്.
ആണല്ലേ. ആ ആ കടയില് തിരക്കൊക്കെ ഉണ്ടോ?
ഇല്ല.
തിരക്കൊന്നുമില്ലേ? ആ കൊള്ളാം.
ചേച്ചി എനിക്ക് എന്താ വേണം ചേച്ചി?
എനിക്ക് മതി മതി. അപ്പം കൊള്ളാം, ഫുഡൊക്കെ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ എന്നാ ചേട്ടാ പാത്രമൊക്കെ?
കഴിക്കാം.
പാത്രം എല്ലാം ചേട്ടനാണോ കഴുകുന്നേ? ആണല്ലേ. ആ ഓക്കെ. അപ്പൊ നാണ്ടെ ചേട്ടന്റെ ഫുഡ് കൊള്ളായിരുന്നു കേട്ടോ. എന്നാ പൈസ 20 രൂപ. അപ്പൊ ശരി ചേട്ടാ, thank you.
ഇന്ന് പൈസ ഇല്ല.
പൈസ ഇല്ലേ? ഫ്രീ ആണോ? അതെന്താ എനിക്ക് ഫ്രീ ആണോ? അതോ വരുന്ന എല്ലാവർക്കും ഇവിടെ ഫ്രീ ആണോ?
ഇതാ ചേച്ചി ഫ്രീ. വേറെ ആരും കൊള്ളാത്തോണ്ട് അവർക്ക് പൈസ തരണം.
ആ അങ്ങനെ അങ്ങനെ. ആ അപ്പൊ ഓക്കെ, ഞാൻ ചേട്ടന്റെ നമ്പർ ഒന്ന് തരണേ, ഞാനിവിടെ കമന്റിൽ കൊടുത്തേക്കാം. അപ്പം അപ്പൊ കൊള്ളാം ചേട്ടാ, thank you, super കേട്ടോ. അപ്പൊ thank you, നമുക്ക് ഇനിയും കാണാം.
ടാറ്റാ.